ഗുണ്ടാപ്രവർത്തനം അറിയാണ്ടാണോ നീ അവിടെ പോയിട്ട് അന്നത്തെ മറ്റേ ഇവിടെ പോയിട്ട് എനിക്ക് വർക്ക് തന്നത്? അനസിന് വർക്ക് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞത് അതിന്റെ തെളിവ് വേണോ നിനക്ക്? വോയിസ് വേണോ? ഞാൻ ഒന്നും കൊടുത്തില്ല, ഞാനതൊന്നും മീഡിയ കൊടുത്തില്ല.
എനിക്കതറിയാം.
നിന്റെ സംഭാഷണം ഞാൻ മീഡിയ കൊടുത്തിട്ടില്ല. മനസ്സിലായി?
എനിക്ക് നീ എടാ എന്നെ ഇത് ഒഴിവാക്കി താളി. എനിക്ക് സിനിമയിൽ മുന്നോട്ട് പോകണം.
എടാ അറിയാ എടാ ഷിയാസ, എനിക്ക് നിന്നോട് വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമില്ല.
നീ എന്നെ ഒഴിവാക്കി
ഞാൻ പറഞ്ഞില്ല, എനിക്ക് നിന്നെ ഇഷ്ടമുള്ള ആളാണ്.
ആ പിന്നെ നീ എന്നെ ഒഴിവാക്കി താ. നീ ചുമ്മാ എന്നോട് വെറുതെ വെറുതെ എന്നെ അടി വലിച്ചല്ലേ.
അപ്പൊ
എനിക്കൊരു കുടുംബം നോക്കണം, എന്റെ വീട്ടുകാർ, എന്റെ നാട്ടുകാര്.
എടാ എടാ
അങ്ങനെ shiyas kareem വീണ്ടും എയറിലായിരിക്കുകയാണ് അല്ലെ? പലർക്കും ഇപ്പോഴും എന്താണ് സംഭവം എന്ന് പിടുത്തം കിട്ടിക്കാണില്ല. അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ന്യൂസ് കേൾക്കുന്നുണ്ട്, ഷിയാസിന് പ്രമുഖ ഗുണ്ടാ സംഘവുമായി ബന്ധം, ഷിയാസിന് സ്വർണ്ണക്കടത്തുമായി ബന്ധം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പോഴും പലർക്കും ഇതിനെക്കുറിച്ചൊരു പിക്ചർ ഇല്ല എന്നുള്ളതാണ്. ഷിയാസിനെ കഥ പറയുകയാണെങ്കിൽ കോമഡിയാണ്. മൂന്നാല് മാസം മുന്നേ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണ് ഷിയാസിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഏറി കയറിയതാണ് പുള്ളി. പീഡന വീരൻ എന്നും പറഞ്ഞ ആൾക്കാർ കളിയാക്കിക്കൊണ്ടിരുന്നത് അല്ലെ? പുള്ളിക്കാരൻ ആ സമയത്ത് എൻഗേജ്മെന്റ് ഉറപ്പിച്ചിരുന്ന ഒരു സമയമായിരുന്നു അത്. ആ എൻഗേജ്മെന്റ് ഒക്കെ മുടങ്ങിപ്പോയി എന്നുള്ള ഒരു അശരീരി മുഴങ്ങുന്നുണ്ടായിരുന്നു. അതെന്താണ് എങ്ങനെയാണെന്നുള്ള അറിയൂല, അതെന്തോ ആയിക്കോട്ടെ. അതിനുശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി പുള്ളിക്കാരൻ ഏറി നിന്ന് ഇറങ്ങി വരുമായിരുന്നു അല്ലെ? അപ്പോഴാണ് ഈ പറഞ്ഞ പ്രമുഖ ഗുണ്ടാ നേതാവായിട്ടുള്ള അനസ് പെരുമ്പാവൂരുമായിട്ടുള്ള പുള്ളിക്കാരന്റെ ബന്ധം പുറത്തേക്ക് വരുന്നത്. അതോടെ പുള്ളിക്കാരൻ പെട്ടെന്ന് പറയാലോ, ഇപ്പൊ ഏറും കഴിഞ്ഞ് പുള്ളിക്കാരൻ ശൂന്യാകാശത്തെത്തി. ആ അതിനുമാണൊരു യോഗം. അപ്പൊ സംഭവം നമുക്ക് എ ടു സെറ്റ് എന്താണെന്നുള്ളത് നോക്കാം. സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ പണ്ടത്തെ നാട്ട് വെറുപ്പിച്ച ഗുണ്ടായിരുന്നല്ലോ ഈ anas perumbavoor എന്ന് പറയുന്നത്. ഇപ്പം പുള്ളിക്കാരൻ ഈ രംഗത്തില്ല, പക്ഷെ പണ്ട് സജീവമായിരുന്നു. അപ്പൊ അന്നത്തെ കാലത്ത് പുള്ളിക്കാരൻ്റെ ഒരു വലങ്കൈ ഉണ്ടായിരുന്നു, ഔറംഗസേബ് എന്ന് പറയുന്ന മനുഷ്യൻ. അനസിന് എന്തിനാ ഇതിന് കൂടെ നിന്നിരുന്നത് ഔറംഗസേബ് ആയിരുന്നു. പക്ഷെ ഇപ്പം പുള്ളിക്കാരൻ അതിൽ നിന്ന് റിട്ടയർഡ് ആയി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് പുള്ളിക്കാരൻ ഈ അനൂപ് ആക്ഷൻ ബ്ലോഗ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറുടെ ചാനൽ വന്നിട്ട് മൂന്നാല് ദിവസം മുന്നേ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത് അനസ് പെരുമ്പാവൂരിന്റെ പണ്ടത്തെ ലീലാവിലാസങ്ങളെന്നും പറഞ്ഞുകൊണ്ട്. അന്ന് അനസ് ചെയ്ത പല കാര്യങ്ങളും പുള്ളിക്കാരൻ തുറന്ന് പറയുന്നുണ്ട്. ഈ പണ്ടത്തെ ന്യൂസുകളൊക്കെ ശ്രദ്ധിച്ചവർക്ക് അറിയാൻ മതിയാവും. പണ്ടൊക്കെ എന്തെങ്കിലും കത്തിക്കുത്തോ അതല്ലെങ്കിൽ കൊലപാതകമോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ന്യൂസുകൾ വരികയാണെങ്കിൽ മെയിനായിട്ട് വന്ന ഹെഡിങ് എന്തായിരുന്നു? അനസ് പെരുമ്പാവൂരിന് ഇതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള തരത്തിലായിരുന്നു അല്ലെ? എന്ത് ന്യൂസ് വന്നാലും ഈ ചങ്ങായിന്റെ പേരുണ്ടാവും. അങ്ങനെ ഈ ചങ്ങായി ഫേമസ് ആയി വന്നു എന്നുള്ളതാണ്. ഇങ്ങനെ വന്ന് വന്ന് ഇപ്പൊ എല്ലാവരും പേടിക്കുന്ന ഒരു ഗുണ്ടാ സെറ്റപ്പിലേക്ക് പുള്ളിക്കാരൻ അങ്ങ് മാറി. പക്ഷെ ഇപ്പം പുള്ളിക്കാരൻ ഈ രംഗത്തില്ല എന്നുള്ളതാണ്. കാരണം എന്താണ്? പുള്ളിക്കാരൻ കൂടെ നടക്കുന്നവരെയും ബന്ധമുള്ളവരുടെയും ഒക്കെ കയ്യിൽ നിന്നും കോടിക്കണക്കിന് ക്യാഷ് വാങ്ങിച്ചു കഴിഞ്ഞിട്ട്, ബിസിനസ്സിനാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ക്യാഷുകൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നൈസായിട്ട് ഗൾഫിലേക്ക് മുങ്ങി എന്നുള്ളതാണ്. അതും കള്ളവീസ വെച്ചിട്ട്. ഇപ്പം പുള്ളിക്കാരൻ ഗൾഫിലാണുള്ളത്. അപ്പൊ വൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തി പുള്ളിക്കാരൻ മുങ്ങി നടത്തും. അങ്ങനെ നേതാവ് മുങ്ങിയതോടുകൂടി അനുയായികളൊക്കെ എന്തായി ഒന്ന് അടങ്ങി. നേതാവില്ലാണ്ട് എന്താ അനുയായി അല്ലേ? അതോടുകൂടി അനസിന്റെ കൂടെ നടന്ന പലരും ഗുണ്ടാപ്പണി നിർത്തി എന്നുള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ ഔറംഗസേബും ഈ പരിപാടി നിർത്തി എന്നുള്ളതാണ്. അങ്ങനെ പുള്ളിക്കാരൻ റിട്ടയർഡ് ഗുണ്ടായിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്റർവ്യൂ അങ്ങ് കൊടുത്തത്. ചുരുക്കി പറഞ്ഞാൽ ഇന്റർവ്യൂ ആണ് എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം എന്ന് പറയുന്നത്. എന്തായാലും പുള്ളിക്കാരൻ ആരായിരുന്നു അനസ്, എന്തായിരുന്നു അനസ് എന്നതിനെ കുറിച്ച് അണ്ടർ സ്കോർ എന്ന് പറഞ്ഞ ചാനൽ ഒരു ഇന്റർവ്യൂവിൽ ഒന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം. അത് മനസ്സിലായാൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
കാര്യം അനസിനെ പറ്റിയാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അനസ് ഒരു ഗുണ്ട വലിയ പരിവേഷമൊക്കെ കൊടുത്ത ആൾക്കാർ ഇപ്പോൾ എപ്പോഴും ചാനലിൽ കണ്ടാലും ഒരു ഗുണ്ടാ പരിവേഷം കൊടുക്കുന്നുണ്ട്. പക്ഷെ അനസ് ഒരു വലിയ ഗുണ്ടയല്ല, ആൾക്കാരെ ചീറ്റ് ചെയ്ത് പറ്റിച്ച് ഒരുപാട് കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും ഇപ്പോൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ആൾക്കാരാണെങ്കിലും എത്ര പെട്ടെന്ന് അവരെ പറ്റിക്കാന്നുള്ളത് മാത്രമേ അനസിന് ചിന്തയുള്ളൂ. അല്ലാതെ ഒരു ഗുണ്ടാ പരിവേഷം അങ്ങനെയുള്ളതായിട്ട് നമ്മ എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം പുള്ളിയുടെ കൂട്ടത്തിൽ ഒരു എട്ടൊമ്പത് വർഷം വർക്ക് ചെയ്ത ആളാണ്, കൂടെ ഉണ്ടായിരുന്നതാണ്, വർക്ക് ചെയ്യുന്നില്ല, കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഓൾറെഡി പുള്ളി കാണിച്ചുകൊണ്ടിരുന്ന ആദ്യം മുതൽ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ഇപ്പോൾ ബിസിനസ്സുകാരാണെങ്കിലും ആരാണെങ്കിലും അവരിൽ നിന്ന് കിട്ടാവുന്ന മാക്സിമം ഇതിലൊക്കെ പറഞ്ഞ് ഫണ്ട് വാങ്ങിക്കുക. അതുപോലെ തന്നെ കൂട്ടത്തിലുള്ളവർ വെച്ചിട്ട് വേറെ ഏതെങ്കിലും വർക്കിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഫണ്ട് മേടിക്കുക, അഡ്വാൻസ് മേടിക്കുക. ഒരു വർക്ക് ഇപ്പോൾ ഗുണ്ടായിസമാണെങ്കിൽ തന്നെ ഒരു വർക്ക് അത് പൈസ മേടിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെയ്യാറുമില്ല. ഫുള്ളായിട്ട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് മെയിൻ. പിന്നെ റീൽസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഞാനും പുള്ളിയൊക്കെ തുടക്കം സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുറേ വീഡിയോസൊക്കെ മീഡിയയിലേക്കൊക്കെ എന്നെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. ചെയ്തിട്ട് ബൂസ്റ്റ് ചെയ്യിപ്പിക്കുക, അതാണ് ഇതാണ് വലിയ ആളാണെന്നുള്ള രീതിയിൽ ചെയ്യിക്കാമെന്ന് മാത്രമേ പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്.
അത് ശരി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഫുൾ ഉടായ്പാണെന്ന് അർത്ഥം. വെറുതെ അത് ഇതും കാണിച്ച് ജനങ്ങൾക്കിടയിൽ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാണ് പുള്ളിക്കാരൻ ചെയ്തത് അല്ലേ? അതിന് പിന്നിലുള്ള ഉദ്ദേശം എന്തായിരുന്നു? ഇങ്ങനെ വരുന്ന സമയത്ത് ആൾക്കാരെല്ലാവരും മനസ്സിനെന്തോ വലിയ മനുഷ്യനായിട്ട് കാണും അല്ലേ? പല ബിസിനസ്മാനും സിനിമ മേഖലയിലുള്ള ആൾക്കാരൊക്കെ അയാളുമായി ബന്ധം സ്ഥാപിക്കാൻ നോക്കും. കാരണം പേര് കേട്ട ഗുണ്ടല്ലേ, ന്യൂസിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഗുണ്ടല്ലേ. അപ്പൊ അയാൾക്ക് കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ കാര്യം നടക്കുന്നുള്ള ചിന്തയായിരിക്കും ഇവർക്ക്. പിന്നെ ഈ ബിസിനസ്സുകാരും സിനിമാക്കാരൊക്കെ കൊടുക്കുന്ന കൊട്ടേഷൻ അറിയാലോ, ലക്ഷക്കണക്കിനായിരിക്കും കൊടുക്കുക ഒരാളെ തട്ടിക്കളയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഹൈപ്പ് കാരണം ഒരുപാട് ബിസിനസ്മാന്മാരും സിനിമാക്കാരും ഒക്കെ അനസിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് പിന്നീട് ഔറംഗസേബ് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ അവരിൽ നിന്നൊക്കെ ക്യാഷ് അനസ് കൈപ്പറ്റും, പക്ഷെ പറഞ്ഞ പണി ചെയ്തു കൊടുക്കില്ല എന്നുള്ളതാണ്. ചെയ്യാൻ ചെയ്യാൻ ചെയ്യാന്നാണ് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകും. പിന്നെ മാത്രമല്ല അത് ഇതും പറഞ്ഞ് അവരുടെ അടുത്ത് നിന്ന് വേറെ കേസ് മേടിക്കാറുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരന് പണം തട്ടാനുള്ള ഒരു മാർഗ്ഗമായിട്ടായിരുന്നു ഈ ഗുണ്ടാപ്പണി തുടങ്ങിയിരുന്നത്. എന്തായാലും ഗുണ്ടകളെ പറയിപ്പിക്കാനായിട്ട് ഗുണ്ടകൾക്കും ഒരു സ്റ്റാൻഡേർഡ്. പുള്ളിക്കാരൻ നേരിട്ട് ഒരാളെ കൈയും കാലും പോലും തച്ചുടിച്ചിട്ടില്ല എന്നുള്ളതാണ് ഔറംഗസേബ് പറയുന്നത്. ഇതിലും ഭേദം കീലേരച്ചുവാണ്. കീലേരച്ചുനാണെങ്കിൽ കത്തിയും കാണിച്ച് നാലാൾ ഭീഷണിപ്പെടുത്താനെങ്കിലും അറിയാലേ, ഇത് അതിന് പോലും പറ്റാത്തൊരു സാധനം പോലും. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടാവും അല്ലേ, ഈ ഒരു അനസിന് എന്തുകൊണ്ട് ചാനലുകാർ ഇത്ര ഹൈപ്പ് കൊടുത്ത് എന്തെങ്കിലും കേസുകൾ വരുന്ന സമയത്ത് ചാനൽ അതിനെക്കുറിച്ച് ന്യൂസുകൾ വരുന്ന സമയത്ത് എന്തുകൊണ്ട് അനസ് പെരുമ്പാവൂരിന്റെ പേര് അവിടെ വരുന്നത് എന്നുള്ളത് അതിനെക്കുറിച്ചും ഔറംഗസേബ് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
തന്നെ ഒരു ഇപ്പോൾ ഒരു ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി, പത്രത്തിലൊക്കെ ഒരു ന്യൂസ് രാവിലെ തന്നെ പുള്ളി എടുത്ത് നോക്കിക്കും. എന്നിട്ട് ആ ആ കേസ് സംബന്ധിച്ച് ഇപ്പോൾ ഒരു വലിയൊരു കേസ് വരികയാണെങ്കിൽ ഞാൻ സ്റ്റേഷനിലേക്കും ചാനലിലേക്കും വിളിച്ച് പറയും, ഇന്ന കേസിൽ ഞാനുണ്ടെന്ന് വെറുതെ വിളിച്ച് പറയും മക്കളെന്ന് പറഞ്ഞ് വിളിച്ച് പറയിപ്പിക്കും. അപ്പോൾ ജസ്റ്റ് ആ ന്യൂസൊക്കെ അതിൽ ഓൾറെഡി വരും, ഇങ്ങനെ anas perumbavoor അതിൽ പങ്ക്, anas perumbavoor പങ്ക് ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി എല്ലാ സമൂഹത്തിലിങ്ങനെ പുള്ളി വലിയ ഗുണ്ടയാണ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരിത്.
ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്.
ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തൊരു പടക്കം പൊട്ടിച്ച പുള്ളി ഓടണ വഴി അറിയാൻ പറ്റില്ല. കാര്യം ഞങ്ങൾ ഒരുപാട് എന്താ പറയുക, പല ആളുകളും മുന്നിൽ പിടിച്ചു നിർത്തിയിട്ടുണ്ട് പുള്ളീനെ, അതിൽ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വട്ടം നിന്നിട്ടുള്ള പരിപാടികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. കാര്യം എല്ലാ കാര്യങ്ങളും പിള്ളേരെ തള്ളി മുന്നോട്ടിടുക, എന്തെങ്കിലും സീൻ വരുമ്പോഴേക്കും വേഗം ഓടി നമ്മൾ വിളിച്ച് കഴിഞ്ഞാൽ അപ്പോൾ കിട്ടില്ല, അപ്പോൾ തന്നെ ഓഫ് ചെയ്തിട്ട് വേറെ സ്ഥലത്തേക്ക് പോകും പുള്ളി. ഇതാണ് പുള്ളിയുടെ ശരിക്കുള്ള ക്വാളിറ്റി എന്ന് പറഞ്ഞത്. പറ്റിക്കുക, വെട്ടിക്കുക, തട്ടിക്കുക, ഇത് മാത്രമേ ഉള്ളൂ പുള്ളിയുടെ മെയിനായിട്ടുള്ള സംഭവങ്ങൾ.
ആ ബെസ്റ്റ്. അപ്പൊ ചാനലുകാരും പറ്റിച്ചില്ലേ, കാണുന്നവരൊക്കെ പറ്റിക്കാന്നുള്ളതാണ് പുള്ളിക്കാരന്റെ നിലപാട്. എന്തായാലും കൊള്ളാം മനസ്. പല ടൈപ്പ് ഗുണ്ടകളെയും കണ്ടിട്ടുണ്ട്, ഇമാതിരി ഗുണ്ടനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിനൊക്കെ ശേഷമാണ് പുള്ളിക്കാരൻ ഒരു ട്രേഡിംഗ് കമ്പനി തുടങ്ങിയത്. അതിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് എന്നോണം ഒരുപാട് ആളുകളെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ചതും കോടിക്കണക്കിന് രൂപ മേടിച്ചെന്നാണ് പറയപ്പെടുന്നത്. കൂടെ നടക്കുന്ന ആൾക്കാർ കയ്യിൽ നിന്ന് ഒരുപാട് മേടിച്ചിട്ടുണ്ട്. ഇപ്പൊ താനുമായി ബന്ധപ്പെട്ട സിനിമക്കാരിൽ നിന്നും ബിസിനസ്മാരിൽ നിന്നൊക്കെ ഒരുപാട് മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ മേടിച്ചു കൂട്ടി പുള്ളിക്കാരൻ ട്രേഡിംഗ് കമ്പനിയിലിട്ട് അതങ്ങ് പൊട്ടിപ്പോയി. അത് പൊട്ടിയതോടുകൂടി പുള്ളിക്കാരൻ നൈസായിട്ട് അങ്ങ് മുങ്ങി. അങ്ങനെ മുങ്ങിപ്പോ എവിടെ പൊങ്ങിയത്? ദുബായിലാണ് പൊങ്ങിയത്. ഈ പറഞ്ഞ ഔറംഗസേബിന്റെ കയ്യിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ പുള്ളിക്കാരൻ മുക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. എത്രയാണ് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ? അതൊക്കെ തന്നെയാണ് ഈ പുള്ളിക്കാരൻ രംഗത്ത് വരാനുള്ള പ്രധാന കാരണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് അനസിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഇവിടെ നിങ്ങൾ ചോദിക്കും, ഇവിടെ ഷിയാസായിട്ട് എന്താ കണക്ഷൻ, ഷിയാസിൽ എന്താ ഇൻവോൾവ്മെന്റ് എന്നുള്ളത്. അതിലേക്ക് നമുക്ക് വരാം.
കഴിഞ്ഞ ആഴ്ച ഈ അനസ് പെരുമ്പാവൂരിന്റെ കീഴിലുള്ള നാസ്കോ ഇന്റർനാഷണൽ എന്ന കമ്പനിയുടെ ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. എന്തോ എത്തിക്കൽ ബിസിനസ് കൺസൾട്ടൻസി സ്ഥാപനമാണ് ഈ നാസ്കോ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. അതിന് ഉദ്ഘാടനം ചെയ്ത ആരാണെന്ന് അറിയാം? ശ്വേതാ മേനോന്. ശ്വേതാ മേനോൻ മാത്രമല്ല, ഒരുപാട് പ്രമുഖർ അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഉദ്ഘാടനം ചെയ്യുന്ന ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. വിനയ് ഫോർട്ട് അടക്കം shiyas kareem അടക്കം ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഈ ഫോട്ടോ നാസ്കോ ഇന്റർനാഷണൽ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തതോടെ ന്യൂസ് എയ്റ്റീൻ അടക്കമുള്ള ചാനലുകൾ അതങ്ങ് കുത്തിപ്പൊക്കി കൊണ്ടുവന്നു. എന്നിട്ടൊരു ടൈറ്റിലും കൊടുത്ത് സിനിമാക്കാർക്കെല്ലാം പ്രമുഖ ഗുണ്ടാ തലവനുമായി ബന്ധമോ എന്നിട്ട് ഇവരുടെ ഫോട്ടോസും കൊടുത്ത് ഈ ന്യൂസ് അങ്ങ് കത്തി കയറി തുടങ്ങി എന്നുള്ളതാണ്. അതോടെ ഈ ഫോട്ടോയിൽ കാണുന്ന പലർക്കും നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് വരാനും തുടങ്ങി എന്നുള്ളതാണ്. അവസാനം എന്താക്കി ഇതിനെക്കുറിച്ച് വിനയ് ഫോർട്ട് രംഗത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ബന്ധുവില്ല, എന്നെ ഒരു സുഹൃത്ത് വിളിച്ചു, ഞാൻ പോയി എന്നുള്ളത്. അങ്ങനെ വിനയ് ഫോർട്ട് നൈസായിട്ട് ഒഴിഞ്ഞു മാറി. ഷിയാസ് കരീമിന് എന്താക്കി മൂവീസ് വേൾഡ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈദരാലിന്റെ ചാനൽ ഉണ്ടല്ലോ, ഇവിടേക്ക് ഇന്റർവ്യൂവിന് വിളിച്ച്. എന്നിട്ട് ഷിയാസ് കരീമിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഗുണ്ടാ തലവനുമായി ബന്ധമുണ്ടോ എന്നുള്ളത്. അപ്പൊ shiyas kareem പറഞ്ഞത് എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ വിളിച്ചപ്പോൾ പോയി എന്നുള്ള രീതിയിൽ പുള്ളിക്കാരനൊരു ഹായ് ബൈ ബന്ധം മാത്രമേ ഉള്ള രീതിയിൽ അങ്ങ് പറഞ്ഞു വെച്ച് നാൽപ്പത്തൊമ്പത് മിനിറ്റോളം ഇന്റർവ്യൂ ഉണ്ടെന്നും കൂടി നിങ്ങൾ ഓർക്കണം. ഇതിനെ നൈസായിട്ട് എന്താക്കി ഔറംഗസേബ് അങ്ങ് പൊളിച്ചടുക്കി. നമുക്ക് എന്തായാലും ഔറംഗസേബ് ഷിയാസ് കരീമിനെ കുറിച്ച് പറയണമെന്ന് കണ്ടു നോക്കാം.
ആ, അനസ് പെരുമ്പാവൂരിന് ഈ സിനിമാ താരങ്ങളുമായിട്ടുള്ള ബന്ധം എന്താ?
അതിപ്പോൾ ഓൾറെഡി എന്ന് പറഞ്ഞപ്പോൾ shiyas kareem എന്ന് പറഞ്ഞ ആളുണ്ട്. അതിന് പുള്ളിയുടെ ഇപ്പോൾ തിരിച്ച് ഞാനൊരു ഇൻ്റർവ്യൂ ഇട്ടിട്ട് അതിൻ്റെ തിരിച്ചൊരു ഇൻ്റർവ്യൂ പുള്ളി പറയുന്നുണ്ട്, അനസ് പെരുമ്പാവൂരിനെ നേരത്തെ അറിയുമായിരുന്നു, പക്ഷേ പുള്ളിയുടെ ഗുണ്ട ഇതൊന്നും അറിയില്ലായിരുന്നു. അനസുക്ക അനസുക്ക എന്നാണ് പുള്ളി ഷിയാസ് ഇപ്പോഴും വിളിക്കുന്നത്. കാര്യം ഷിയാസ് ഇപ്പോൾ ഒരു മൂന്ന് വർഷം മുമ്പ് ഞാൻ ഞാൻ പറഞ്ഞ മാതിരി പൊള്ളാച്ചിയിൽ നിൽക്കുന്ന സമയത്ത് ഷിയാസിൻ്റെ ഒരു വർക്ക്, ഒരു ഒട്ടേഷൻ വർക്ക് അനസിന് കൊടുത്തിട്ട് അനസ് അത് തന്നെയാണ് ഏൽപ്പിക്കുന്നത്. അത് ഷിയാസിനോട് ഏത് മീഡിയയിലും വന്ന് പറയാൻ പറ, ഞാൻ അതിൻ്റെ തെളിവും കാര്യങ്ങളായിട്ടും അതിൻ്റെ വോയിസ് വരെ എൻ്റെ ഇപ്പോഴും കിടപ്പുണ്ട്. ഷിയാസ് അടിയാൻ സംസാരിക്കുന്ന വോയിസ് ഉണ്ട്, അത് എവിഡൻസ് ഉണ്ട്.
എല്ലാത്തിനുള്ള എവിഡൻസ് ഉണ്ട് കയ്യിൽ.
എവിഡൻസിനാണ് ഇന്ന് നാളെ വന്നിട്ട് എൻ്റെ അടുത്ത് എവിഡൻസ് ചോദിച്ചാൽ എനിക്കത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കൊടുക്കണം, അല്ലാണ്ട് ഞാൻ പറഞ്ഞത് വെറുതെ ചുമ്മാ ഇതാവും. അപ്പോൾ ഷിയാസ് അനസിനെ പരിചയമില്ല, അനസിൻ്റെ ഗുണ്ടാബന്ധം അല്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ പച്ച കള്ളമാണ്. ഇപ്പോൾ ഷിയാസ് പല സ്ഥലത്തും പറയുന്നുണ്ട്, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അനസിനെ കാറിൽ കണ്ടു, അങ്ങനെയാണ് ചെന്ന് കാണുന്നത്. കോഫി ഹൗസിൽ പോയിരുന്ന് കോഫി കുടിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അനസ് അതിലേക്ക് നടന്നു വന്നു, അങ്ങനെ അവിടെ വെച്ച് കണ്ടു. ഇതൊക്കെ ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞ ആൾക്കാരൊന്നും വിശ്വസിക്കില്ല. എന്ന് വെച്ചാൽ ഷിയാസിനോട് പ്രത്യേകം പറയാനുള്ളത് ഇങ്ങനെയൊന്നും പറയരുത്. കാര്യം ഷിയാസിന് എത്ര വർഷത്തെ പരിചയമുണ്ട്, ഷിയാസുള്ള കമ്പനി എന്താണ്, ഫുൾ കാര്യങ്ങളും എനിക്ക് ആ കൂട്ടത്തിൽ കഴിഞ്ഞ ഒരു മാസം മുമ്പ് വരെ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ, എനിക്കത് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഷിയാസ് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ വിദേശത്ത് പോയിട്ട് ഇപ്പോൾ ഷിയാസിനെ അനസ് വിളിച്ചിട്ടില്ല, അങ്ങനെ അനസ് വിളിച്ചു വഴി അല്ല അനസ് വിളിച്ചിട്ടില്ല, മറ്റുള്ളവർ അനസ് വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ വേറെ ചാനലിൽ അനസിന് ആ കമ്പനിയായിട്ട് ബന്ധമില്ല എന്ന് പറയുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞ അനസിന് അവിടെ അങ്ങനെ ഒരു നാസ്കോ എന്ന് പറഞ്ഞ കമ്പനിയായിട്ട് നല്ല ബന്ധം, അനസിൻ്റെ കമ്പനി തന്നെയാണത്, അത് ഫുള്ളായിട്ട് ഉറപ്പാണ്. ഇപ്പോൾ വേറൊരാൾ അതിൻ്റെ ഓണർ എന്നൊന്നും ഒന്നും പറഞ്ഞിട്ട് ഒരു ചാനലിൽ പറയുന്നുണ്ട് അനസിനത് പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നു, അതിപ്പോൾ ഞാൻ എനിക്ക് ഓൾറെഡി കംപ്ലയിൻറ്റ് കൊടുക്കാൻ പോകണമെന്നൊക്കെ. ഈ നാടകങ്ങളൊക്കെ ഒരുപാട് കണ്ടതാണ്. കാര്യം അനസിൻ്റെ കൂടെ നിന്നിട്ട് എല്ലാ നാടകങ്ങളും കണ്ട കാരണം ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അപ്പോൾ ഷിയാസ് കരീമിനും ഇതിൽ വലിയ പങ്കുണ്ടല്ലോ.
ആ ഷിയാസ് കരീമിന് പങ്കില്ലാതെ ഇപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇപ്പോൾ ആദ്യമായി ഇപ്പോൾ രണ്ട് മൂന്ന് തവണ shiyas kareem കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അനസിൻ്റെ വീട്ടിൽ എത്ര പ്രാവശ്യം shiyas kareem വന്നിട്ടുണ്ട്. അതിന് മുമ്പ് പാലസിൽ വെച്ചിട്ട് തന്നെ ഞാൻ നിൽക്കുമ്പോൾ തന്നെ എത്ര തവണ ഷിയാസ് ഒരു ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കോൾ ചെയ്യും. വേറൊന്നും വേണ്ട, എവിഡൻസ് മാത്രം മതി. ഷിയാസിൻ്റെ ഫോൺ അതിൻ്റെ ട്രേസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ അനസ് എത്ര വട്ടം ഷിയാസിനെ വിളിക്കും എന്നുള്ളത് ഇതാ
അത് ശരി. അപ്പൊ കൊട്ടേഷൻ കൊടുക്കലും ബിസിനസ് ബന്ധമൊക്കെ ഉണ്ടല്ലേ ആരായിട്ട്? അനസായിട്ട്. പുള്ളിക്കാരൻ പറഞ്ഞേ കേട്ടില്ല, ആദ്യമായിട്ട് shiyas kareem ബന്ധപ്പെടുന്ന എന്തിനാണ്? ഒരു കൊട്ടേഷൻ വർക്കിന് വേണ്ടിയിട്ടാണ്. അത് ഏറ്റെടുത്ത് നടത്താൻ പോയത് ഈ പറഞ്ഞ ഔറംഗസേബാണ്. അപ്പൊ അങ്ങനെയാണ് shiyas kareem ഇവരുമായി ബന്ധം സ്ഥാപിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ഔറംഗസേബ് പറഞ്ഞു വെക്കുന്നത് അല്ലേ? പക്ഷെ ഔറംഗസേബ് ഇവിടെ എന്ത് ചെയ്തെന്നറിയോ? ഇത് കഴിഞ്ഞിട്ട് തെളിവുണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരെ ഷിയാസ് കരീമിന് ഒരു കോൾ ചെയ്തു. എന്നിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞില്ലേടാ, ഇങ്ങനെ പറഞ്ഞില്ലേടാ, ഇങ്ങനെ ചെയ്തില്ലേടാ എന്നൊക്കെ ചോദിച്ചു. shiyas kareem തത്ത പറയുമ്പോൾ അതേ അതേന്നും പറഞ്ഞു. അത് പുള്ളിക്കാരൻ റെക്കോർഡ് ചെയ്ത് നേരെ മീഡിയക്ക് അയച്ചു കൊടുത്തു. നമുക്ക് എന്തായാലും ആ റെക്കോർഡ് കണ്ടോക്കാം.
എന്നുള്ളൂ. എടാ എനിക്ക് നിന്നെ അറിയാം, അനസിനെ അറിയാം, എനിക്ക് നിന്നെ ഇതിൽ പിടിച്ചേണ്ട കാര്യമില്ല. നീ അനസായിട്ട് എന്താണ് ബന്ധമെന്നും എന്താണ് ബന്ധമെന്നും എന്താണ് ബന്ധമെന്നും ഗുണ്ടായിസ സംഘം അനസ് ഗുണ്ട എന്നുള്ള കാര്യം നിനക്ക് അറിയില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്.
ആ എന്നെ പിടിച്ചില്ലേ, എന്നെ എന്നെ പിടിച്ചില്ലേ? അറിയില്ല എന്നല്ല പറഞ്ഞത് ഞാൻ. എടാ ഞാൻ പിന്നെ അങ്ങനെയല്ലേ പറയാൻ പറ്റും. എനിക്ക് ഗുണ്ട പിന്നെ ഞാൻ അറിഞ്ഞിട്ട് അയാളുടെ കൂടെ പോയിട്ടല്ല നാട്ടുകാർ മൊത്തം പറയുള്ളൂ. വീണ്ടും ഞാൻ കുറ്റക്കാരനല്ലേ?
മനസ്സിലായി മനസ്സിലായി നീ പറഞ്ഞ മനസ്സിലായി മനസ്സിലായി.
എനിക്ക് നീ എടാ എന്നെ ഇത് ഒഴിവാക്കി താളി, എനിക്ക് സിനിമയിലെ മുന്നോട്ട് പോകാൻ നീ എന്നെ ഒഴിവാക്കി.
എടാ അറിയാ എടാ ഷിയാസ്, എനിക്ക് നിന്നോട് വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് നിന്നെ ഇഷ്ടമുള്ള ആളാണ്.
ആ പിന്നെ നീ എന്നെ ഒഴിവാക്കി താ. നീ ചുമ്മാ എന്നോട് വെറുതെ വെറുതെ എന്നെ അടി വിളിച്ചില്ലേ?
അപ്പൊ
എനിക്കൊരു കുടുംബം നോക്കണം, എന്റെ വീട്ടുകാർ, എന്റെ നാട്ടുകാർ.
എടാ എടാ നോക്കണമെന്ന് നമ്മൾ നോക്കുമ്പോ എന്താ നോക്കണത്? അവിടെ ചെന്ന് ഞങ്ങളെയും പറ്റിച്ചുകൊണ്ട് പോയിട്ട് എല്ലാവരും നടിമാരെല്ലാവരായിട്ട് അവിടെ കിടന്നുകൊണ്ട് അംഗവും ബഹളവും എല്ലാവരും ഉദ്ഘാടനത്തിനും അതൊക്കെ വരുമ്പോ ഞങ്ങളുടെ മനസ്സെന്തായിരിക്കും?
എടാ ഞാൻ എനിക്ക് മനസ്സിലായി, എനിക്കത് എനിക്ക് മനസ്സിലായി. എടാ അളിയാ, ഞാൻ നിന്നൊരു കാര്യം മനസ്സിലാക്കി.
ആ
എനിക്ക് ഇതിനൊന്നും അറിയില്ല, നിന്നെ പറ്റിച്ച കേസൊന്നും എനിക്ക് അറിയാൻ പാടില്ല.
എടാ എന്നെ മാത്രമല്ല പറ്റിച്ചത്, പെരുമ്പാവൂര് മൊത്തം പറ്റിച്ചാണ്.
ഞാൻ
എന്നെ മാത്രമാണ് എങ്ങനെയാ? അനസ് ഞാൻ പറഞ്ഞില്ല, അവൻ ഇത്രയും പേരെ പറ്റിച്ച് ഞങ്ങളുടെ കുറെ പേരുടെ ജീവിതം കളഞ്ഞിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കി. അവിടെ നിന്നോട് ചോദിക്കുമ്പോൾ നിനക്ക് അനസിന്റെ ഗുണ്ടാപ്രവർത്തനം അറിയില്ല എന്ന് പറഞ്ഞു. ഗുണ്ടാപ്രവർത്തനം അറിയാണ്ടാണോ നീ അവിടെ പോയിട്ട് അന്നത്തെ മറ്റേ ഇവിടെ പോയിട്ട് എനിക്ക് വർക്ക് തന്നത്? അനസിന് വർക്ക് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞത് അതിന്റെ തെളിവ് വേണോ നിനക്ക്? വോയിസ് വേണോ? ഞാൻ ഒന്നും കൊടുത്തില്ല, ഞാനൊന്നും മീഡിയ കൊടുത്തില്ല.
എനിക്കറിയാം
നിന്റെ സംഭാഷണം ഞാൻ മീഡിയ കൊടുത്തിട്ടില്ല. നീ വർക്ക് ചെയ്യിപ്പിക്കാൻ ഞാൻ മീഡിയ കൊടുത്തിട്ടില്ല. ഞാനത്ര ചരിത്രവും ഞാൻ കാണിക്കൂല. മനസ്സിലായ?
അളി, ഞാൻ നീ തമ്മിൽ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ലാത്തത് ഇല്ലാത്തത് കൊണ്ടല്ലേ ആ കാര്യങ്ങളൊന്നും കൊടുക്കാത്തത്.
നീ എനിക്ക് ഗുണ്ടാണോ? ആ അത് ഞാൻ അതാ പറയാ, എന്നെ നീ ഇതിൽ പറിച്ചോണ്ട് എന്നെ ഇതിൽ വലിച്ചിടല്ലേ.
അല്ല ഞാൻ ഞാൻ നിനക്കൊരു ഉപദേശം തരാം.
ഞാനിപ്പോ
ഇതിൽ ഞാൻ വലിച്ചിട്ടില്ല, ഞാൻ ഉപദേശം തരാം.
ആ ആ.
നമുക്കൊക്കെ വന്ന അനുഭവം നിനക്കൊരിക്കലും വരാതിരിക്കട്ടെ. നീ ഇപ്പൊ ഒരുവിധം കഷ്ടപ്പെട്ടാണ് വീട് കൊണ്ടുപോകണമെന്ന എല്ലാ കാര്യങ്ങളും നീ പറഞ്ഞ ഞാൻ കേട്ടായിരുന്നു.
അതാണ് ഒക്കെ സമ്മതിച്ചു കൊടുത്ത് പാവം. shiyas kareem സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല ഔറംഗസേബ് ഇത് റെക്കോർഡ് ചെയ്യുന്നു, മീഡിയക്ക് അയച്ചു കൊടുക്കുന്നുള്ളത്. ഇതോടുകൂടി shiyas കരീമിന്റെ കള്ളി വെളിച്ചത്തായി എന്നുള്ളതാണ്. അപ്പൊ എന്തായി പെണ്ണുപിടിന്റെ കൂടെ സ്വർണ്ണക്കടത്തിനും ഗുണ്ടാത്തലവരുമായിട്ടുള്ള ബന്ധത്തിനും പുള്ളിക്കാരന് പേര് കിട്ടി എന്നുള്ളതാണ്. ഇനിയിപ്പോ അതും വെച്ച് കുറച്ചു കാലം shiyas kareem ഏറെ കറങ്ങിക്കോളൂ. പാവമില്ല, വല്ലാത്തൊരവസ്ഥയാണ് അതിന്റെ. എന്ത് ചെയ്യാനാ, അനുഭവിക്കാനുള്ളത് വഴി തങ്ങില്ല അല്ലേ? അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.